നല്ല തമ്പനയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കും ഇതേപോലെ ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാം. ഫേസ്ബുക്കിൽ പല ആൾക്കാരും പരാതി പറയുന്നുണ്ട്, ഫേസ്ബുക്കിൽ നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല തമ്പനയിലോട് കൂടി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഫേസ്ബുക്കിൽ തമ്പനയിലോട് കൂടി അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പല ആൾക്കാരുടെ പരാതി. അപ്പോൾ അതിനൊരു പരിഹാരം, അത് എങ്ങനെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് വിത്ത് തമ്പനയിലോട് കൂടി എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീഡിയോ അവസാനം വരെ കാണുക, കുറച്ച് ലോങ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾക്ക് ഫസ്റ്റ് തന്നെ ഫേസ്ബുക്കിൻ്റെ റേഷ്യോ ഞാൻ പറഞ്ഞുതരാം. നയൻ is to sixteen, അതുപോലെ തന്നെ പിന്നെ വൺ is to one, ഈ റേഷ്യോയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് നമുക്ക് ഈ പോർട്രേറ്റ് മോഡൽ ഈ ലെവലിൽ നമ്മൾ ക്ലിക്ക് പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നമ്മൾക്ക് ഈ ലെവലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് യൂട്യൂബിൽ ഓക്കെയാണ്, അതിൻ്റെ റേഷ്യോ ഓക്കെയാണ്. ഇത് ഫേസ്ബുക്കിലേക്ക് വരുമ്പോൾ റെക്കമെൻഡേഷൻ കുറയും, അപ്ലോഡ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, റെക്കമെൻഡേഷൻ കുറയും. ഓക്കെ, അതുപോലെ തന്നെ ഈ റേഷ്യോയിൽ വെച്ച് കഴിഞ്ഞാലായിരിക്കും നമുക്ക് കറക്റ്റായിട്ട് തമ്പനയിലോട് നമ്മൾ തമ്പനി ഇതേ ഇതേപോലെ നമുക്ക് തമ്പനയിലോട് കൂടി ഈ ബോക്സ് ടൈപ്പിൽ വെക്കാൻ സാധിക്കത്തുള്ളൂ. മറ്റേ ഇതിൻ്റെ ഈ യൂട്യൂബിൽ വെക്കുന്ന രീതിയിൽ സിക്സ്റ്റീൻ ഇൻറ്റു നയൻ റേഷ്യോയിൽ വെക്കുന്ന വീഡിയോ എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോക്സ് ടൈപ്പിൽ നമുക്ക് തമ്പനയിൽ ഇതിൽ വെക്കാൻ സാധിക്കില്ല. നമുക്ക് യൂട്യൂബിൻ്റെ അതേ ലെവലിൽ നമുക്ക് തമ്പനയിൽ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. അതായത് ഇതിൻ്റെ നേരെ പകുതിയായിരിക്കും യൂട്യൂബിൻ്റെ തമ്പനയിൽ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് പിന്നെ അതെങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോയിൽ കടക്കാം, കൂടുതൽ ലേറ്റ് ആക്കുന്നില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ക്രോമിൽ കൂടി ക്രോ ഫേസ്ബുക്കിലുള്ള ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ നിലവിൽ എനിക്ക് ഫേസ്ബുക്ക് ക്രോമിൽ ലോഗിൻ ചെയ്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലോഗിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ കാണിക്കില്ല. ക്രോമിൻ്റെ ക്രോം ഓപ്പൺ ചെയ്തിട്ട് മുകൾ ഭാഗത്ത് ഫേസ്ബുക്ക് ലോഗിൻ ടൈപ്പ് ചെയ്തിട്ട് നമുക്കത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ലോഗിൻ എന്നുള്ള സൈറ്റ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ മെയിൽ I D password നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുക. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് വരുന്നതായിരിക്കും. റൈറ്റ് സൈഡിലുള്ള ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് താഴെ നമ്മൾ ഡെസ്ക് ടോപ്പ് ഇവിടെ ഓൺ ചെയ്ത് വെക്കണം കേട്ടോ. ഇത് ഓൺ ചെയ്തില്ല, ഇത് ടിക്ക് ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ ഫേസ്ബുക്ക് ആപ്ലിക്കേഷനിൽ കാണുന്ന രീതിയിലായിരിക്കും ഇവിടെയും കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നിലവിൽ ഇത് ഈ കാണുന്നത് എൻ്റെ ഫേസ്ബുക്കിൻ്റെ പേജാണ്. നമുക്കിവിടെ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലായിരിക്കും വന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലുള്ള മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് നമുക്ക് പ്രൊഫൈൽ കാണാൻ സാധിക്കില്ല. അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലായിരിക്കും വരുന്നത്. ഈ മുകൾ ഭാഗത്ത് തന്നെ create post, create reel, create story, go live ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ കാണാൻ സാധിക്കും. നമ്മളിവിടെ ക്രിയേറ്റ് പോസ്റ്റിൽ ക്ലിക്ക് ചെയ്യാം. ക്രിയേറ്റ് പോസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇൻ്റർഫേസിലായിരിക്കും വരുന്നത്. നമുക്ക് മുകൾ ഭാഗത്ത് നമുക്ക് ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ അതുപോലെ തന്നെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഗ്രൂപ്പിലൊക്കെ നമുക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ അവിടെ കാണാൻ സാധിക്കും. നമ്മൾക്കിത് ലോങ് വീഡിയോ ആയതുകൊണ്ട് നമുക്ക് ഇൻസ്റ്റയിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി താല്പര്യമില്ല. അപ്പോൾ അവിടെ ഈ ഇൻസ്റ്റയുടെ ഭാഗത്ത് ടിക്ക് എന്നില്ല ഭാഗത്ത് വീണ്ടും നമ്മൾ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ക്ലിക്കാക്കിയാൽ ആ ടിക്ക് അവിടെ ഓഫ് ആകുന്നതായിരിക്കും. ഫേസ്ബുക്കിൻ്റെ നമ്മുടെ ഈ മറ്റേ ഇപ്പോൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിലേക്ക് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഗ്രൂപ്പ് നമുക്ക് നിലവിൽ ഷെയർ വേണ്ട, അപ്പോൾ ഫേസ്ബുക്കിൽ മാത്രമാണ് വേണ്ടത്. ആ ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് മാത്രം ടിക്ക് ഓൺ ആക്കിയതിന് ശേഷം നമുക്ക് എന്താ ചെയ്യുക, ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫേസ്ബുക്കിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങുന്നതായിരിക്കും. അതിനുശേഷം ഇവിടെ തൊട്ട് റൈറ്റ് സൈഡിൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ആഡ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ആഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യാം. ആഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ഓപ്ഷൻ ഉണ്ട്, upload from desktop, add media, add from media library. നമ്മൾ അപ്ലോഡ് ഫ്രം ഡെസ്ക്ടോപ്പിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഗാലറിയിലേക്കായിരിക്കും ഡയറ ഡയറക്റ്റ് പോകുന്നത്. അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ നമ്മളാദ്യം സെലക്ട് ചെയ്യുക. ഞാൻ ഈ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ വരുന്നുണ്ട്, അപ്ലോഡായി വരുന്നുണ്ട്.
Hi all, ഇത് കണ്ടോ? നിലവിൽ ഇവിടെ.
അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിലവിൽ നൂറ് ശതമാനമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയൊരു വീഡിയോ, ഒരു മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ആണ്. ഇവിടെ വൈഫൈയിലുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഫാസ്റ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലാംഗ്വേജിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മലയാളം, നമ്മുടെ ലാംഗ്വേജ് മലയാളം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മലയാളം ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും. അവിടെ മലയാളം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും ടൈറ്റിൽ വെക്കാനുള്ള ഓപ്ഷന്. ടൈറ്റിൽ. ഓക്കെ, ഈ രണ്ട് ഹാഷ്ടാഗ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ നിന്ന് ഇതേ സാധനം നമുക്ക് ഈ ഡിസ്ക്രിപ്ഷനിലും താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലും വേണമെങ്കിൽ വെച്ച് കൊടുക്കുക. നമുക്കിവിടെ ഒന്ന് പ്രസ് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ഓൾ ക്ലിക്ക് ചെയ്യുക, കോപ്പി ചെയ്യുക, എന്നിട്ട് അത് നേരെ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിലും ആ മാറ്റർ വന്നിട്ടുണ്ട്, ക്യാപ്ഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഹാഷ്ടാഗോ കാര്യങ്ങളോ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. വേറെ എന്തെങ്കിലും വിവരം പിന്നെ കാര്യങ്ങൾ അവിടെ ടൈപ്പ് ചെയ്യണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് ആഡായിട്ട് നമുക്ക് ഇമോജി ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഇമോജിയൊക്കെ പരമാവധി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം വെച്ചാൽ ഇതെല്ലാം നമ്മുടെ റെക്കമെൻഡേഷൻ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഹെൽപ്ഫുള്ളാവും. എനിക്കിവിടെ എന്നിട്ട് ഞാൻ അതിൻ്റെ കൂടെ ഞാൻ ഇവിടെ എക്സൈറ്റഡ് എന്നുള്ള ഈ ഇമോജി വെച്ച് കൊടുക്കുന്നു. ജസ്റ്റ് ഞാൻ ഒരു നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. അതിനുശേഷം ഇവിടെ സേവ് അടിച്ചു കൊടുക്കുക. സേവ് അടിച്ചു കൊടുത്തതിന് ശേഷം അടുത്തത് ലൊക്കേഷനാണ്. ലൊക്കേഷൻ നമുക്കിവിടെ കേരള എന്ന് ലൊക്കേഷൻ അടിച്ചു കൊടു ലൊക്കേഷൻ വരുന്നത് കേരള എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കേരള സെലക്ട് ചെയ്ത് സേവ് ചെയ്ത് ഓക്കെ. അതിനുശേഷം നമുക്കിവിടെ മെസ്സഞ്ചറിൽ ഇതുമായി ബന്ധപ്പെട്ട് മെസ്സേജ് വരണമെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്തിട്ട് ഓൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ബ്രാൻഡ് ഡീൽസ്, ഏതെങ്കിലും ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട ബ്രാൻഡ് ഡീലാണെന്നുണ്ടെങ്കിൽ അവർ ഈ ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഓൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മളെന്താ ചെയ്യേണ്ടത്, താഴെ തമ്പനയിൽ വെക്കാനുള്ള ഓപ്ഷനാണ്. ഇതിവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ചൂസ് സജസ്റ്റഡ്, അതുപോലെ തന്നെ ചൂസ് ഫ്രെയിം, അതുപോലെ തന്നെ അപ്ലോഡ് ഇമേജ്. ഈ ചൂസ് സജസ്റ്റഡ് മീൻസ് ഫേസ്ബുക്ക് തന്നെ നമ്മളെ നമ്മളോട് സജസ്റ്റ് ചെയ്യുന്ന ഭാഗം ഭാഗമാണ് ഈ ഈ മൂന്ന് മീറ്റർ ഈ വീഡിയോൻ്റെ ഉൾഭാഗത്ത്. അപ്പോൾ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മൾ ഈ നമ്മുടെ വീഡിയോൻ്റെ അകത്ത് ചൂസ് ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഭാഗമാണ് വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ചൂസ് ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നിലവിൽ അതും വേണ്ട, ക്യാൻസൽ ചെയ്യാം.
നമുക്ക് വേണ്ടത് അപ്ലോഡ് ഇമേജ്, അതായത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അപ്ലോഡ് ഇമേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് ഇമേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും റൈറ്റ് സൈഡിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ തമ്പനയിൽ വെക്കാനുള്ള ഓപ്ഷൻ വരും. തമ്പനയിൽ നമുക്ക് ഗാലറിയിൽ പോകുന്നതായിരിക്കും. നേരെ ഈ ഗാലറിയിൽ പോയിട്ട് നമുക്ക് ആ തമ്പനയിൽ ചൂസ് ചെയ്യാം. ഇപ്പോൾ ആ തമ്പനയിൽ ഇവിടെ വന്നിട്ടുണ്ട്. തമ്പനയിൽ ഈ നമ്മൾ ഈ പോർട്രേറ്റ് മോഡലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ one zero eight zero one zero eight zero ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിൽ വെക്കുന്ന തമ്പനയിൽ അതേ സെയിം സൈസ് ആയിരിക്കും വരുന്നത്. ആ ലെവലിൽ നിങ്ങൾ തമ്പനയിൽ ആദ്യം റെഡിയാക്കി വെക്കേണ്ടതാണ്. നമുക്ക് നിലവിൽ അത് അപ്ലോഡ് ആയിട്ടുണ്ട്. അതിനുശേഷം ആരുമായിട്ട് നമ്മൾ ടാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് ടാഗ് ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലുമായിട്ട് നമ്മൾ കൊലാബ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് ടൈപ്പ് ചെയ്തിട്ട് കൊലാബ് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. ഇവിടെ കാണുന്ന ഈ ഭാഗത്ത് നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടി ഇവിടെ ആയിട്ടുണ്ട്. നമ്മൾ വീഡിയോ കോപ്പി റൈറ്റ് ഇഷ്യൂ ഇല്ല എന്ന് ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. കോപ്പി റൈറ്റ് ഉണ്ടെങ്കിൽ അവിടെ ടിക്ക് മാർക്ക് വരില്ല. നിലവിലില്ലാത്തതുകൊണ്ട് അവിടെ ടിക്ക് മാർക്ക് വന്ന്. പിന്നെ ഈ ഇവിടെ നമുക്ക് റവന്യൂ ഷെയർ, ഈ സോങ്സ് ഒക്കെ നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് ഉപയോഗിക്കാം. പക്ഷേ നമുക്ക് റവന്യൂ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടവർ നമുക്ക് കിട്ടുന്ന ഏണിങ്സിന് ചെറിയൊരു ശതമാനം ഇതിൻ്റെ മ്യൂസിക്കിൻ്റെ പിന്നെ റൈറ്റ് ഓണർമാർക്ക് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ ഒഴിവാക്കാം. പിന്നെ നമുക്ക് വീഡിയോയുടെ ഭാഗം ക്രോപ്പ് ചെയ്യണമെങ്കിൽ ക്രോപ്പ് ചെയ്യുക, ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ടെക്സ്റ്റ് ആഡ് ചെയ്യുക, ഒപ്റ്റി ഒപ്റ്റിമൈസേഷൻ ഇങ്ങനെയുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഇൻ്റർഫേസിലായിരിക്കും വരുന്നത്. നിലവിൽ ഷെയർ ഷെയറിനോ ഇപ്പം തന്നെ ഷെയർ ചെയ്യണമെങ്കിൽ ഈ ഒരു ഓപ്ഷനിലായിരിക്കും ഉണ്ടാവേണ്ടത് വേണ്ടത്. പിന്നെ ഷെഡ്യൂൾ ചെയ്യണമെങ്കിൽ ഷെഡ്യൂൾ ചെയ്യുക. സേവ് ആസ് ഡ്രാഫ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രാഫ്റ്റായിട്ട് വെക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് ആഡ് ടു പ്ലേലിസ്റ്റ്, പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുക. ഇവിടെ ഇങ്ങോട്ടേക്ക് ആക്കി കൊടുത്തതിന് ശേഷം റൈറ്റിലേക്ക് ആക്കിയാൽ പ്ലേ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ആവുന്നതായിരിക്കും. ഷെയർ ടു your story എന്നുള്ള ഭാഗത്ത് ഞാൻ നേരത്തെ ഓൺ ചെയ്ത് വെച്ചതുകൊണ്ട് നിലവിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണിൽ തന്നെയാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ തൊട്ട് താഴെ you can now share your video to your story, അത് ഓൾറെഡി അവിടെ വെച്ചിട്ടുണ്ട്. നമുക്കത് അതിന് ആ ഓപ്ഷന് നിലവിൽ ഓൺ ചെയ്ത് വെച്ചത് ഓഫാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഓഫാക്കി വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഷെയർ വൺസ്, ഈ ഒരു ഭാഗത്ത് ഈ ഒരു വീഡിയോക്ക് വേണ്ടി മാത്രമാണെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഷെയർ ഓൾവേസ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഇവിടെ മുകൾ ഭാഗത്ത് ടിക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നിലവിൽ ഞാൻ എല്ലാത്തിലും ഞാൻ ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾവേസ് എനിക്ക് ഷെയർ ആവണമെന്നില്ല ഓപ്ഷനിൽ ടിക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് അത് ഓണിൽ തന്നെയാണുള്ളത്. പിന്നെ ഷെയർ ഗ്രൂപ്പ്, നമുക്ക് ഇവിടെ ഈ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നമ്മൾ സെല പിന്നെ ജോയിൻ ചെയ്തിട്ടുള്ള ഗ്രൂപ്പെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇത് select up to three group വരെ ഇവിടെ മൂന്ന് ഗ്രൂപ്പ് വരെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ റൈറ്റ് സൈഡിൽ ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഞാനിപ്പോൾ മൂന്ന് ഗ്രൂപ്പിനെ നമ്മൾ സെലക്ട് ചെയ്ത് വൺ ടു ത്രീ. ഓക്കെ, നമ്മൾ ഈ ഷെയറിൻ്റെ കൂടെ തന്നെ ഈ ഗ്രൂപ്പിലും നമ്മുടെ വീഡിയോ പോകുന്നതായിരിക്കും. അതിൻ്റെ തൊട്ട് താഴെ എനിക്കിവിടെ ആഡ് എ പോൾ എന്ന് കാണാൻ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതായത് ക്വസ്റ്റ്യൻ മാർക്ക്, ക്വസ്റ്റ്യനും ആൻസറും നമ്മുടെ വീഡിയോൻ്റെ അകത്ത് തന്നെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടിക്കിടാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്കിവിടെ ക്ലോസ്ഡ് ക്യാപ്ഷൻ എന്നുള്ള ഓപ്ഷൻ കാണും. അത് ടിക്കറ്റ് തന്നെയുള്ളത്. അതായത് നമ്മുടെ പിന്നെ വീഡിയോയുടെ താഴെ നമ്മുടെ പിന്നെ എൻ്റെ സംസാരം മനസ്സിലാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലാംഗ്വേജ് താഴെ ക്യാപ്ഷനായിട്ട് വരുന്നതായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ ഓണാക്കി വെക്കുക, വേണ്ടെന്നുണ്ടെങ്കിൽ ഓഫാക്കി വെക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ ഈ പുതിയ വന്നിരിക്കുന്ന option translate your video your voice with Meta A എന്നുള്ള ഓപ്ഷന് അവിടെ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിലുള്ള വീഡിയോ ആയിരിക്കും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത്. മൂന്ന് മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോ നമുക്കവിടെ ആഡ് ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മുടെ ലാംഗ്വേജ് മലയാളം എന്നുണ്ടെങ്കിൽ ഹിന്ദിക്കാർ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഹിന്ദിയിൽ കാണാൻ സാധിക്കും, ഇംഗ്ലീഷുകാർ കാണുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിലും കാണാൻ സാധിക്കും. ഇതിപ്പോൾ നിലവിൽ എൻ്റെ മൂന്നര മിനിറ്റോളം ഉണ്ട്, അതുകൊണ്ടത് ഓൺ ചെയ്ത് വെക്കാൻ സാധിക്കുന്നില്ല. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അലോ ഫേസ്ബുക്ക് റീൽ റിമിക്സിങ്. അതായത് നമ്മൾ വീഡിയോ ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് അവർക്ക് റിമിക്സ് ആക്കിയിട്ട്, അതായത് അവർ അവരുടെ ഭാഗമായിട്ട് നമുക്ക് അവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ. അതായത് ഡ്യൂറ്റ് വീഡിയോയിലും ചെയ്യുന്നില്ല, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ അവർക്ക് എടുക്കാനുള്ള ഓപ്ഷനാണ്. നമുക്ക് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് അലോ പിന്നെ എടുക്കാനുള്ള ഓപ്ഷനായി. നമുക്കത് ഓഫിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ വീഡിയോ എടുത്തിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണാൻ സാധിക്കും create a playlist of auto clip reel. ഇവിടെയാണ് പല ആൾക്കാർക്കും അമളി പറ്റുന്നത്. ഇത് ഓണാക്കി വെച്ച് കൊടുക്കും. ഓണാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ലോങ് വീഡിയോ അത് ഷെയർ ചെയ്യുന്നതോടുകൂടി അത് ചെറിയ ചെറിയ പാർട്ടായിട്ട് ഒരു ഒരു reels പോലെ ആയിട്ട് ചെറിയ മുപ്പത് സെക്കൻഡിന് നാൽപ്പത് സെക്കൻഡ് റീലായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അതും പോകുന്നതിനായിരിക്കും അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ പല ആൾക്കാരും പരാ പരാതി പറയുന്നുണ്ട്, ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പല പാർട്ടായിട്ട് വരുന്നുണ്ട്, അപ്പോൾ അതെന്തുകൊണ്ടെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അത് ഇവിടെ നിങ്ങൾ ഈ കാണിക്കുന്ന മിസ്റ്റേക്ക് കൊണ്ടാണ്. ഇത് നമുക്ക് ക്രോമിൽ കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. അത് പിന്നെ സാധാ നോർമൽ ഫോണിൻ്റെ ആപ്ലിക്കേഷനിൽ കൂടി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും ഈ ഒരു ഭാഗം ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതറിയാതെ ഓൺ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. അത് ഓഫിൽ തന്നെ ഇരിക്കട്ടെ. പിന്നെ അതിന് ശേഷം ഇവിടെ കാണാൻ സാധിക്കും തൊട്ട് താഴെയായിട്ട് Monitization ടൂൾ എന്നുള്ള ഭാഗത്ത് നമ്മുടെ ഇപ്പോൾ നിലവിൽ എനിക്ക് കണ്ടന്റ് മോണിറ്റൈസേഷനൊക്കെ കിട്ടിയതാണ്. ഇത് രണ്ടിലും ടിക്ക് ഉണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓണിൽ തന്നെ ആവണം, ഇത് ഈ ഭാഗത്ത് ഓണിൽ തന്നെ ആവണം. നമുക്ക് മെയിനായിട്ട് നമുക്ക് ഈ കഷ്ടപ്പാടൊക്കെ ഇതിന് വേണ്ടിയിട്ട് തന്നെയല്ലേ, അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. പിന്നെ താഴെ പിന്നെ അഡ്വാൻസ് ഡിസ്ട്രിബ്യൂഷൻ സെറ്റിങ്സ് ഈ ഭാഗത്തൊന്നും ചെയ്യാനില്ല നിങ്ങൾ. പിന്നെ താഴെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇത് പബ്ലിക് ആണോന്നും കൂടി ശ്രദ്ധിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങൾക്കിവിടെ താഴെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഷെയർ ആവുന്നതായിരിക്കും. ഷെയർ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറം തന്നെ നമുക്ക് reels വീണ്ടും നമുക്ക് റിമിക്സ് ചെയ്യാൻ ചോദിക്കും. അതായത് നിങ്ങളുടെ വീഡിയോ വീണ്ടും പല പാർട്ടായിട്ട് റീലായിട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി നമുക്ക് കാണിച്ചു തരും. ആ ടൈമിൽ നിങ്ങളവിടെ സ്കിപ്പ് ചെയ്താൽ മതി. സ്കിപ്പ് ചെയ്തില്ല ചെയ്യാണ്ട് നമ്മളവിടെ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ലോങ് വീഡിയോ റീലായിട്ട്, അതായത് പല ഭാഗങ്ങളിലായിട്ട് അതും അതിൻ്റെ കൂടെ തന്നെ അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അത് പുതിയ വന്നൊരു ഓപ്ഷൻ, പുതിയെന്ന് വെച്ചാൽ അത്ര പുതിയ എന്നല്ല, കുറച്ച് കാലങ്ങളായി. അപ്പോൾ പല ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് അറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലോങ് വീഡിയോ ശരിയായ രീതിയിൽ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് തമ്പനയിലോട് കൂടി വെക്കുമ്പോൾ, അതായത് ഒരു വീടിൻ്റെ ഒരു മെയിൻ ഡോർ പോലെയാണ് ഒരു ലോങ് വീഡിയോയുടെ തമ്പനയിൽ, യൂട്യൂബിലായാലും ശരി ഫേസ്ബുക്കിലായാലും ശരി. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.